കലൂരിലെ ഈ പള്ളിമുറ്റത്ത് നിന്നാണ് mishel അവസാനമായി പോയത്. ആറു വർഷങ്ങൾക്കിപ്പുറവും മിഷേലിന്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ അവസാനിക്കുന്നില്ല. അന്വേഷണത്തിൽ ആദ്യം മുതൽ നിസ്സംഗത കാണിച്ച police മുതൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരെ അട്ടിമറിക്കപ്പെട്ടുവെന്ന് കുടുംബം ആരോപിക്കുമ്പോൾ ആരോപണങ്ങൾക്കപ്പുറത്ത് നീതി തേടുകയാണ് മിഷേലിന്റെ മാതാപിതാക്കൾ. രണ്ടായിരത്തി പതിനേഴിലാണ് പിറവത്തെ mishel ഷാജിയുടെ മരണവാർത്ത വീടിനെയും നാടിനെയും ഒന്നാകെ തളർത്തിയത്. ഹോസ്റ്റലിൽ നിന്ന് പള്ളിയിലേക്ക് പോയ മിഷേലിനെ കാണാനില്ലെന്ന് സുഹൃത്തുക്കൾ അമ്മയോട് വിളിച്ചു പറയുകയായിരുന്നു. പിന്നീട് police സ്റ്റേഷനിലേക്ക് എത്തിയ മിഷേലിന്റെ മാതാപിതാക്കളെ police അക്ഷരാർത്ഥത്തിൽ ചുറ്റിക്കുകയായിരുന്നു. പരാതി സ്വീകരിക്കാത്തത് മുതൽ പോസ്റ്റ്മോർട്ടത്തിൽ വരെ പോലീസിന്റെ കള്ളക്കളി കുടുംബം ആരോപിക്കുന്നു. ഇക്കഴിഞ്ഞ നവകേരള സദസ്സിലും നീതി തേടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് ഈ കുടുംബം.
ഞങ്ങൾ അഞ്ചാം തീയതി വൈകുന്നേരം കൊടുത്ത പരാതി ഇവർ ആറാം തീയതി വൈകുന്നേരം അഞ്ച് അമ്പത്തെട്ട് മണിക്ക് ഞാൻ സെൻട്രൽ സ്റ്റേഷനിൽ ചെന്ന് പരാതിപ്പെട്ടത് പ്രകാരം അവർ അന്വേഷിച്ച് ബോഡിയെടുത്തു. ഇങ്ങനെയാണ് അവരുടെ എഫ് ഐ ആർ എഴുതി വെച്ചേക്കണത്. അപ്പോൾ അഞ്ചാം തീയതി വൈകുന്നേരം ചെന്ന എൻ്റെ പരാതി അവർ ആറാം തീയതി വൈകുന്നേരം അഞ്ച് അമ്പത്തെട്ടെന്നാക്കി. എഫ് ഐ ആർ എഴുതിയപ്പോൾ ഈ മുകളിൽ കുറച്ച് സ്ഥലം ഇട്ടിട്ടാണ് ഇവർ താഴത്തേക്കാണ് എൻ്റെ മൊഴി അന്ന് എടുത്തു വെച്ചത്. അപ്പോൾ ഇവർ ആ ആ സ്ഥലത്താണ് ഇവർ മുകളിൽ പിന്നെ എഴുതി ചേർത്തേക്കണേ വൈകുന്നേരം അഞ്ചമ്പത്തെട്ടെന്ന്. അപ്പോൾ അത് ഞാനിപ്പോൾ കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ എന്തിനായിരിക്കും ഇവർ ഈ സ്പേസ് ഇടണേന്ന് ഞാൻ ഓർത്തു. അപ്പോൾ ഒരു ഒരു മൂന്ന് നാല് അഞ്ചാറ് ലൈൻ എഴുതുന്ന സ്ഥലം ഇട്ടിട്ടാണ് ആ പേപ്പറിൻ്റെ ബാക്ക് താഴത്തേക്കാണ് പിന്നെ ഇവർ എഴുതി തുടങ്ങിയേക്കണത്. അപ്പോൾ police ആദ്യം മുതൽ ഈ ഇവർക്ക് വേണ്ടപ്പെട്ട ഏതോ ഒരു പ്രതികൾ ഇതിനകത്തുണ്ട്, അവർ കൊച്ചിനെ ഇങ്ങനെയൊക്കെ തട്ടിക്കൊണ്ട് പോകുമെന്നും നിങ്ങൾ ഈ രാത്രി അന്വേഷിക്കരുതെന്നും പോലീസിന് നേരത്തെ ഇൻഫർമേഷൻ കൊടുത്തതുകൊണ്ടാണ് police ആ രീതിയിൽ പ്രവർത്തിച്ചെന്ന് നമ്മൾ പൂർണ്ണമായിട്ടും നമ്മുടെ അന്വേഷണത്തിൽ ഇപ്പം മനസ്സിലായി നിൽക്കുന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ കൊച്ചിൻ്റെ അടക്കം ചെയ്ത് മൂന്നാം ദിവസം വീണ്ടും സെൻട്രൽ സ്റ്റേഷനിൽ ചെല്ലുകയാണ്. അപ്പോൾ സി എ അനന്തലാൽ ഞങ്ങളെ കാണാൻ അനുവദിച്ചില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ മൂന്ന് ദിവസം എറണാകുളത്തിന് പോയി. മൂന്നാം ദിവസമാണ് സി ഐ ഞങ്ങളെ കാണാൻ അനുവദിച്ചത്. അങ്ങനെ സി ഐ കാണാൻ അനുവദിച്ചപ്പോൾ ഫസ്റ്റിലെ സി എ അനന്തലാൽ സാറ് പറഞ്ഞ് mishel ആത്മഹത്യ ചെയ്തതാണ്. ഞങ്ങൾ കുറേ പേരുണ്ട്, ഞങ്ങളുടെ മുമ്പിൽ വെച്ചാണ് പുള്ളിയുടെ പ്രഖ്യാപനം. അത് mishel ആത്മഹത്യ ചെയ്താ കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പം ഞാൻ ചോദിച്ചാൽ അത് എങ്ങനെയാണ് സാറ് അത് ആത്മഹത്യ ചെയ്യുന്ന സാറിന് എങ്ങനെയാണ്? അത് എനിക്കറിയാം, അത് ഗോശ്രീയുടെ ഒന്നാം പാലത്തിൽ നിന്ന് ചാടിയാണ് mishel ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഒന്നാം അപ്പം ഞങ്ങൾ ഈ മൂന്ന് ദിവസവും എറണാകുളത്ത് ചെന്നപ്പോൾ ഞങ്ങൾ ഐലൻഡ് വാർപ്പ് മുതൽ അവിടെ നിന്നാണല്ലോ ബോഡി കിട്ടിയത്. അവിടെ മുതൽ ഞങ്ങൾ അന്വേഷണം ആരംഭിച്ചു, എന്താണ് ഇങ്ങനെ ഒരു ബോഡി കിട്ടിയാലത്തെ അവസ്ഥ. കാരണം ബോഡിക്ക് യാതൊരു സമയവും ഒരു നാല് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ പോലും വെള്ളത്തിൽ കിടന്നതായ ഒരു പഴക്കം കാണുന്നില്ല. ഈ ബോഡി എടുത്ത അന്ന് ഞങ്ങൾ ആ മൂന്ന് ദിവസം ഐലൻഡ് പാർപ്പിൽ ആ police സ്റ്റേഷനിലൊക്കെ പോയായിരുന്നു. അപ്പോൾ അവിടുത്തെ അന്നത്തെ പോലീസുകാർ എസ് ഐമാരൊക്കെ പറഞ്ഞു, ഈ ചേട്ടാ ഈ ബോഡിക്ക് ആകെ ഒരു ഒന്നര മണിക്കൂറത്തെ പഴക്കേ ഉള്ളൂ, ഒന്നര മണിക്കൂറേ ഇത് ബോഡി വെള്ളത്തിൽ കിടന്നിട്ടുള്ളൂ. അപ്പോൾ അവർ സത്യം പറഞ്ഞു. പക്ഷേ ഇവർ കുറേ അവരെ അവരുടെ അങ്ങോട്ട് ഇത് ബ്ലോക്കായിട്ടില്ല. അത് കാരണം അവരുള്ള സത്യം ഞങ്ങളോട് സത്യമായിട്ട് പറഞ്ഞു. പക്ഷേ സെൻട്രൽ സ്റ്റേഷൻ മുതൽ ഈ പ്രതികളുടെ ബ്ലോക്ക് വന്നുകൊണ്ട് അവർ ഇതിന് ഓപ്പോസിറ്റ് പ്രവർത്തിച്ചു. അപ്പോൾ ഈ പോലീസുകാർക്കറിയാം ഇത് എത്ര നേരം വെള്ളത്തിൽ കിടന്നതാണെന്നും എന്താണെന്നും കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കാര്യം അവർ മറച്ചു വെച്ചുകൊണ്ടാണ് ഈ എഫ് ഐ ആർ തയ്യാറാക്കിയതും പിന്നീടുള്ള പോസ്റ്റ്മോർട്ടം നടക്കാൻ മുമ്പോട്ട് പോയി. അങ്ങനെ സെൻട്രൽ സ്റ്റേഷനിൽ അന്ന് ഈ കൊച്ചു ഒന്നാം പാലത്തിൽ ചാടിയാണ് മരിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളതിനെ എതിർത്ത്. ഞങ്ങൾ ഈ ഒന്നാം പാലത്തിൽ ചാടിക്കഴിഞ്ഞാൽ അന്ന് അവിടെ ഒരു ആളുടെ ഹൈറ്റിലുള്ള വെള്ളമേ ഉള്ളൂ. അപ്പോൾ ആൾ മുകളിൽ നിന്ന് ചാടിക്കഴിഞ്ഞാൽ അവിടെ താഴെ കംപ്ലീറ്റ് ചെളിയാണ്. അപ്പോൾ സാറേ ഈ കൊച്ചിൻ്റെ ബോഡി അവിടെ ചെളി പൂണ്ട് പോകും, പിന്നെ എങ്ങനെയാണ് ഈ ഐലൻഡ് വാർപ്പാർ ഈ ബോഡി എത്തണേന്ന് ചോദിച്ചപ്പോൾ പിന്നെ സി എ ആനന്ദിൽ സാറ് ഒന്നും മിണ്ടിയിട്ടില്ല. അത്രയും പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോരു പോരുവാണ്. പിറ്റേ ആഴ്ച പേപ്പറിൽ ന്യൂസ് വന്നു, mishel ഗോശ്രീയുടെ രണ്ടാം പാലത്തിൽ നിന്ന് ചാടിയാണ് ആത്മഹത്യ ചെയ്തത്.
മിഷേലിൻ്റെത് ആത്മഹത്യയല്ലെന്നുറപ്പാക്കുന്ന തെളിവുകളെല്ലാം കുടുംബം ശേഖരിച്ചപ്പോൾ ആ തെളിവുകളെ എതിർക്കുന്നതിനുള്ള രേഖകളുണ്ടാക്കുകയായിരുന്നു police. മൃതദേഹം പ്ലാസ്റ്റിക് കവറിൽ കെട്ടിവെച്ചതും പോസ്റ്റ്മോർട്ടം നടത്തേണ്ടിയിരുന്ന ജനറൽ ആശുപത്രിയിൽ നിന്ന് കളമശ്ശേരിയിലേക്ക് മാറ്റിയതെന്തിനാണെന്നും കുടുംബം ചോദിക്കുന്നു.
അപ്പോൾ പത്തര മണി കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ബോഡി ഇവിടെയല്ല പോസ്റ്റ്മോർട്ടം ചെയ്യണേ, കളമശ്ശേരിയിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ ആ സമയത്ത് ഈ ജനറൽ ഹോസ്പിറ്റലിൽ ഒരു വൻ police സന്നാഹമുണ്ടായി. അവിടുത്തെ കമ്മീഷണർ, അസിസ്റ്റൻറ്റ് കമ്മീഷണർ, ആ സി ഐമാർ, എസ് ഐമാർ, എന്തിനാ ഒരു സാധാ ഒരു സ്റ്റേഷനിൽ സാധാ ഒരു ഒരു ആത്മഹത്യ ചെയ്ത ഒരു കൊച്ചിൻ്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഇങ്ങനെ? അപ്പോൾ അവിടെ പ്രത്യേകതയുണ്ട്. ഇവർക്കിടെ ഈ കൊലപാതകം മറച്ചു വെച്ച് ആത്മഹത്യയാക്കാൻ ഇവർ തീരുമാനിച്ചത് കൊണ്ടാണ് ഇത്രയും police അവിടെ വന്ന് കൂടിയത്. ഇവരെല്ലാം കൂടി ആലോചിച്ച് കളമശ്ശേരിയിൽ police പറയുന്ന രീതിയിലുള്ള പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവർ ഈ ഫോറൻസിക് വിങ്ങുമായിട്ട് കളമശ്ശേരി ഡോക്ടേഴ്സുമായിട്ട് നല്ല ഇതിലാണ്. അപ്പോൾ അവരുടെ ഇഷ്ടം ഏതാണോ അതനുസരിച്ച്. അപ്പോൾ ഈ കൊച്ചിൻ്റെ കയ്യിൽ ഇങ്ങനെ നാല് വിരൽപ്പാട്, ഈ കൈ മൂക്കിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ നാ കൈ നഖം താന്ന പാട്, ഒരു കമ്മൽ വലിച്ചു പറിച്ച നിലയിൽ, പിന്നെ ഈ കൈത്തണ്ടയിൽ പിടിച്ചമർത്തിയ പാട്, പിന്നെ ചുണ്ട് മുറിഞ്ഞിരിക്കുന്നു ഇവിടെ, ശരിക്കും ബ്ലഡ് വന്നു. അപ്പോൾ ഇതെല്ലാം ഉണ്ടായിട്ട് ആ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയപ്പോൾ ഇതിനുള്ള ഒരു വിശദീകരണവും ഇപ്പോൾ ഡോക്ടർമാർ എഴുതിയിട്ടില്ല. ഇതിനെല്ലാം വെറും പോറൽ എന്നുള്ള രീതിയിൽ കൈത്തണ്ടയിലൊരു പോറൽ, മൂക്കിൻ്റെ അവിടെ ഒരു പോറൽ, അങ്ങനെ പോറൽ പോറൽ എന്ന് പറഞ്ഞ് സിമ്പിളായിട്ട് എഴുതിക്കൊണ്ട് ആ ഫോറൻസിക് ഡോക്ടർ മീന എന്ന് പറഞ്ഞൊരു ഡോക്ടർ അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തു. അവരുടെ റിപ്പോർട്ടിൽ വളരെ ലഘൂകരിച്ചുള്ള ഒരു പോസ്റ്റ്മോർട്ടം, വളരെ സിമ്പിളായിട്ടുള്ള ഒരു വിശദീകരണവും കൊടുക്കാണ്ട് ഒരു പോസ്റ്റ്മോർട്ടം എഴുതി ക്രൗണിങ് എന്നുള്ള ഒരു റിപ്പോർട്ട് അതിനകത്ത് എഴുതി വെച്ച് വെള്ളം കുടിച്ചുള്ള മരണം എന്നും മാത്രമേ പറയുന്നുള്ളൂ. എന്നാൽ ഈ കൊച്ചിൻ്റെ വയറ്റിൽ ശകലം പോലും വെള്ളമില്ല, കൊച്ചിൻ്റെ വയറ് വീർത്തിട്ടില്ല, യാതൊരു വ്യത്യാസവുമില്ലാത്ത ബോഡി.
കേസുമായി ബന്ധപ്പെട്ട് ഉന്നത ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. പിറവത്തെ പ്രമുഖ നടന്റെ മകന്റെ പങ്കടക്കം അന്വേഷണ വിധേയമാക്കണം.
അതിന് ചില ഹോൾഡിന് വരാൻ പറ്റിയ ചില കാര്യങ്ങൾ അതിനകത്തുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് നീണ്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ അങ്ങനെ പോകേണ്ട ആവശ്യമില്ല. ഇപ്പം ഈ വെള്ളത്തിൽ വീണ് ഒരു ബോഡി മരിച്ചു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ കണ്ണും എല്ലാം ഈ ഒരു പ്രാണി കവർന്ന് തിന്നും. അപ്പോൾ അവരുടെ മുക്കുവന്മാരുടെ തന്നെ ഒരു വള്ളം മറിഞ്ഞ് ഒരാൾ മരിച്ചിട്ട് ആ ബോഡി കംപ്ലീറ്റ് ഇങ്ങനെ ഈ പ്രാണികളാൽ അരിച്ച് വികൃതമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പം അങ്ങനത്തെ യാതൊരു ബലാത്കാരമായി ചെയ്ത പാടുകളല്ലാണ്ട് വേറെ യാതൊരു പാടും കൊച്ചിൻ്റെ ബോഡിയിലില്ല. ഇവർ കൊച്ചിനെ പിടിച്ച് മൂക്ക് കുത്തി പിടിച്ചതും കൈത്തണ്ടയെ പിടിച്ചമർത്തിയതുമായ ഇവർ ആളുകൾ ബലാത്കാരമായിട്ട് പിടിച്ച പാടുകൾ മാത്രമേ ബോഡിയിലുള്ളൂ, വേറെ ഒരു പാടും ബോഡിയിലില്ല. ഇതിനു മുമ്പും മൂന്ന് പ്രാവശ്യം മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് സംസാരിച്ചിരുന്നു. ക്രൈംബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട് ഇതുവരെ അവർ സമർപ്പിക്കുന്നില്ല. അപ്പോൾ ഈ mishel ആത്മഹത്യ ചെയ്താണ്, എന്തിനാണ് ഇവർ ഈ ആറ് വർഷമായിട്ട് നീട്ടിക്കൊണ്ട് പോണേ? അവർക്ക് അവർ പറയുന്നു ആത്മഹത്യ ആത്മഹത്യ എന്ന് പറയുന്നു. അവരുടെ അടുത്ത് കൃത്യമായ രേഖകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് ഞങ്ങളെ മനസ്സിലാക്കി തന്നുകൂടെ? ഞങ്ങളതാണ് ഇപ്പോഴും ഇതിനകത്ത് ചോദിക്കുന്നത്. അവർ തെറ്റായ ആൻസറാണ് നമുക്ക് തരുന്നത്. ഞങ്ങൾ ചോദിക്കുന്നതിനുള്ള ആൻസർ അവർ ഇതുവരെ തന്നിട്ടില്ല.